ഹായ്, അപ്പം ഇന്ന് നമ്മൾ വെണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് പാല് തിളപ്പിച്ചിട്ട് അതിൽ നിന്ന് പാട അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചപ്പോൾ അരിപ്പയിൽ പാട വന്നില്ല. അതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാണ് കേട്ടോ. ഒരു ചെപ്പിനകത്താണ് ഇട്ട് വെക്കുന്നത്. അടയ്ക്കാൻ പറ്റുന്നൊരു പാത്രത്തിലേക്ക് തന്നെ ഇതിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ഇട്ടിട്ട് കളക്ട് ചെയ്ത് ഫ്രീസറിനകത്താണ് സൂക്ഷിക്കേണ്ടത്. ഇതാ അപ്പോൾ 3-4 ദിവസമായപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇതൊരു ലിറ്റർ പാല് തിളപ്പിച്ച് നിന്ന് കിട്ടുന്ന പാടയാണ് കേട്ടോ. അപ്പോൾ 3-4 ദിവസം കൊണ്ടാണ് അത്രയായത്. അപ്പോൾ കുറേ ദിവസങ്ങളങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ടിന്ന് ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച പണിയെന്ന് പറഞ്ഞാൽ ഈ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇതൊന്ന് ആ സ്ട്രോങ് ആയിരിക്കുന്നതൊന്ന് ഉടച്ചെടുക്കുക എന്നുള്ളതായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി. അതൊന്ന് ഉടച്ചെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി അരയ്ക്കല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രഷ് ചെയ്തെടുത്തതിൽ കുറച്ച് തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് കണ്ടിട്ട് ആരും മോശം കമൻ്റൊന്നും ഇടരുത്. അതിന് ശേഷം ഒരു ഓവർനൈറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഇതാ കൈ കൊണ്ട് തന്നെ ദേ ഇതുപോലെ ഒരു സൈഡിലേക്കാക്കിയിട്ട് പിഴിഞ്ഞ് കുറച്ച് വെള്ളത്തിലേക്ക് ഇടുക. അതായത് വേറെ നല്ല വെള്ളം എടുത്തിട്ട് വേറൊരു പാത്രത്തിൽ നല്ല വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിഴിയുമ്പോൾ തന്നെ നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. പിഴിയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളത് ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിങ്ങനെ ഇതുപോലെ ഉണ്ട ഉണ്ട ഉണ്ടയാക്കിയിട്ട് വേറൊരു വെള്ളത്തിലിടാം. എന്നിട്ട് ആ വെള്ളത്തിലും ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് വീണ്ടും കഴുകിയെടുക്കാം. അതുപോലെ ഒരു 3-4 വെള്ളം മാറി മാറി കഴുകിയെടുക്കുമ്പോൾ ആ തൈരിൻ്റെ ഒരു പുളിയൊക്കെ പോയി നല്ല പുളിയില്ലാത്ത വെണ്ണ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ മാറ്റുന്നത് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. നിങ്ങളൊരു 3-4 വെള്ളത്തിൽ നല്ല വെള്ളത്തിൽ കഴുകി മാറ്റി എടുക്കാം കേട്ടോ. ഇതുപോലെ പിഴിഞ്ഞ് ലാസ്റ്റ് എടുക്കുമ്പോൾ വെള്ളം കളഞ്ഞിട്ട് പിഴിഞ്ഞ് എടുത്ത് ഒരു നല്ലൊരു ചെപ്പിനകത്തേക്ക് ആക്കി അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേടാവാതെ കുറേ നാൾ നിൽക്കും. പിന്നെ എടുത്ത് വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശമില്ലാത്തൊരു പാത്രത്തിനകത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പിഴിയുമ്പോഴും നന്നായിട്ട് വെള്ളം പോയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. വേണമെങ്കിലൊരു വെള്ള തുണിയിൽ, നല്ല തുണിയിൽ, വൃത്തിയുള്ള തുണിയിൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ തുണിയിൽ നിന്ന് കുറേയൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ തുണി യൂസ് ചെയ്യാണ്ട് കൈ കൊണ്ട് തന്നെ എടുത്തത്. അപ്പോൾ ഞാൻ പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.